ഔലിയാക്കന്മാരിൽപ്പെട്ടൊരു പ്രമുഖനായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു. പക്ഷേ അവരുടെ ആ വിലായത്തിനെ ഹയാത്ത് കാലത്ത് മറച്ചു വെച്ചു ജീവിച്ചു. വലിയാണെന്നുള്ള ആ ഭാഗം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തില്ല. വലിയൊരു പണ്ഡിതനായി കൊണ്ട് ഇവിടെ അങ്ങനെ ജീവിച്ചു. ഒരുപാട് പണ്ഡിതന്മാർ അവരിൽ നിന്ന് ഇൽമിനെ കരസ്ഥമാക്കി, ഒരുപാട് പണ്ഡിതന്മാരിൽ നിന്ന് അവർ ഇൽമിനെ കരസ്ഥമാക്കി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ കറാമത്ത് പറഞ്ഞ് നടക്കുന്നവർ ആദ്യം അതിനെ ഒരു പാർട്ട് ടൈം ജോബായി തിരഞ്ഞെടുക്കും, അതല്ലെങ്കിൽ സൈഡ് ബിസിനസ്സായി തിരഞ്ഞെടുക്കുമെന്നും പറയാം. രണ്ടും ഒന്ന് തന്നെയാണ്. അത് ജോബ്, ഇത് ബിസിനസ്, കച്ചവടം. അതിവിടെ നമ്മുടെ കാഫിലക്കാരനായ സിറാജുദ്ദീൻ ലത്തീഫിയാണ് പാർട്ട് ടൈം ചെയ്ത് ചെയ്ത് അതിനെ ഫുൾ ടൈം ആക്കി, ഫുൾ ടൈം ജോബാക്കി, ഫുൾ ടൈം ബിസിനസ് ആക്കി മാറ്റിയത്. അവസാനം ഈ കറാമത്ത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും അദ്ദേഹം വീട് കെട്ടിയതുമെല്ലാം കറാമത്ത് കൊണ്ട് തന്നെയാണ്. അവസാനം അദ്ദേഹത്തെ ഭാര്യയെയും ഭാര്യയെ പ്രസവിപ്പിക്കാൻ വേണ്ടി പോലും ആ കറാമത്ത് യൂസ് ചെയ്തും കൊണ്ട് അദ്ദേഹം ഈ കറാമത്തിനെ ഒന്ന് ടെസ്റ്റ് ചെയ്തു നോക്കാം, എന്റെ ഭാര്യ ഹോസ്പിറ്റലിൽ പോകാതെ പ്രസവിക്കുന്നുവോ എന്ന് ഒന്ന് നോക്കാമെന്ന് അദ്ദേഹം അതിനെ പരിശോധിച്ച് അതിൽ പരാജയപ്പെട്ട് അകത്തായി. അതാണ് കറാമത്ത് എന്ന് പറയുന്നത്. കറാമത്തിന്റെ ബാക്കിൽ പോകുന്നത്, മരണപ്പെട്ടവരെ ഇല്ലാത്തത് പറഞ്ഞ് നടക്കുന്നത്, മരണപ്പെട്ടവർ നല്ലവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അതുപോലെ പണ്ഡിതന്മാരാണെങ്കിലും ഔലിയാക്കളാണെങ്കിലും ആരാണെങ്കിലും, ആരാണ് പണ്ഡിതൻ അത് നമുക്ക് മനസ്സിലാകും, ആരാണ് ഔലിയ അത് നമുക്ക് മനസ്സിലാകുന്നതല്ല. അത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഔലിയാകാനും സാധ്യതയുണ്ട്. അവനിക്ക് താടിയും തലപ്പാവും ഇല്ലെങ്കിലും അദ്ദേഹം ഔലിയാകാൻ സാധ്യതയുണ്ട്. അത് അള്ളാഹു തീരുമാനിച്ചാൽ, അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ. അതിന് താടിയുമല്ല മുണ്ടാസുമല്ല, തലപ്പാവുമല്ല, കാരണം വലിയ ജുബ്ബയുമല്ല ഔലിയാകാൻ. അത് അള്ളാഹുവിനുള്ള സ്വാതന്ത്ര്യമാണ്, അള്ളാഹുവിന്റെ ഇഷ്ടമാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവൻ അവനാണ് ഔലിയ, അള്ളാഹുവിന്റെ വലി, അള്ളാഹു ഇഷ്ടപ്പെട്ട ആള്. അല്ലാതെ നമുക്കിവിടെ ഇരുന്നു കൊണ്ട് ആരെയും ഔലിയാക്കാനുള്ള കഴിവുമില്ല, അത്ര അറിവുമില്ല, അത് ശരിയുമല്ല. അള്ളാഹുവിന്റെ കുതിരത്തിലും അള്ളാഹുവിന്റെ കഴിവിലും നമ്മൾ കൈ കടത്തുന്നവരായി പോകും. അതുകൊണ്ടാണ് മരണപ്പെട്ടവരെ, അവർ ഔലിയാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ആരെയും നമ്മൾ ഒന്നും പറയാൻ പാടില്ല. മരണപ്പെട്ട ശേഷം ഹയാത്തോട് കൂടെ പറഞ്ഞാൽ പൊരുത്തപ്പെടിക്കാം. മരണപ്പെട്ടതിന് ശേഷം അവരെ ഇല്ലാത്തത് പറഞ്ഞ് നടക്കുന്ന എത്ര ആൾക്കാർ. അതാണ് ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞത്. മടവൂർ കാഫിലക്കാരനായ സിറാജുദ്ദീൻ ലത്തീഫി പരാജയപ്പെട്ട ആളാണ്. കള്ളക്കറാമത്തുകൾ പറഞ്ഞ് ഉള്ളതും ഇല്ലാത്തതും എല്ലാം പറയാൻ തുടങ്ങി. പിന്നെ ട്രെയിനിങ് കൊടുത്ത് പറയിപ്പിക്കാൻ തുടങ്ങി. ഫുൾ ടൈം ജോബാക്കി മാറ്റി. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം കേട്ടത് അത് സത്യമാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്, നമ്മുടെ ഇ കെ ഷംസുൽ ഉലമ അദ്ദേഹം വലിയ പണ്ഡിതനാണ്. അദ്ദേഹം ഔലിയ ആണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം കറാമത്തിനെ എവിടെയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കഴിവിനെയോ പറഞ്ഞുകൊണ്ട് നടന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ കറാമത്തിനെയും അദ്ദേഹ അദ്ദേഹത്തിന്റെ കഴിവിനെയും പറഞ്ഞ് നടന്നു എന്ന് ഒരു പ്രാസംഗികൻ, അദ്ദേഹം മംഗലപുരക്കാരാണ്, അദ്ദേഹത്തിന്റെ ഭാഷ നക്കുനിക്കാണ്, എങ്കിലും അദ്ദേഹം പറയട്ടെ, അതിനെ എനിക്ക് കഴിയുന്നത്ര ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്.
ശൈഖുനാ ശംസുൽ ഉലമായുടെ ചരിത്രം കേട്ടിട്ട് പറ. ശംസുൽ ഉലമ ഏതെങ്കിലും സാധാരണ പെരിയ പെരിയ മഹാന്മാരെ മഖബറയുടെ മുട്ട പോയെങ്കിൽ അസ്സലാമു അലൈക്കും ദാറ ഖൗമുൽ മുഅ്മിനീനല്ല ചെല്ലടത്. ശംസുൽ ഉലമ പോയിട്ട് സലാമു ചെല്ലടക്കാണ മുന്നുളെ എവിടെ എത്ര കാണ മുന്നുളെ സലാം മടക്കിട്ടാവിടൂ. ഇന്ന ശിഷ്യന്മാർ കേക്കട ഉസ്താദേ, ഇങ്ങ സലാം ചെന്നതല്ല മടക്കിരല്ലേ എന്ത് കേട്ട് കേട്ടപ്പോ നാണ് പോയിട്ട് അവിടുത്തെ സലാമു ചെല്ലടത്ര അവകാശ നക്കില്ലാന്ത്. നാണ് പോയിട്ട് എത്ര കാണ മുന്നുള്ള അങ്ങനൊക്കെ സലാമു ചെന്നോട്ടിന്നത്, അതുകൊണ്ട് നാണ് സലാം മടക്കണത്. മുത്തുപേട്ടക്ക് പോയെങ്കിൽ അങ്ങനെ ശൈഖുനാ ശംസുൽ ഉലമ, ഏർവാടി നാഗൂർക്ക് പോയെങ്കിൽ അങ്ങനെ ശൈഖുനാ ശംസുൽ ഉലമ, അതുപോലെ തമ്പിയ ഔലിയാക്കന്മാർ സ്വാലിഹീങ്ങളെ മഖബറയുടെ മുട്ട പോയെങ്കിൽ യക്ഷിണം ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ സലാം മടക്കിയോണ്ടിന്നത്. ഔലിയാക്കന്മാർ ഔലിയാക്കന്മാരെ ലിങ്കത് പോണ്ടില്ല, മരിച്ചെങ്കും മുറിയാത്തതായിട്ട് കിട്. ഈ കറാമത്ത് ചെന്നെങ്കിൽ മുഅ്ജിസത്ത് ചെന്നെങ്കിൽ ആ തങ്കതിയു.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹമാണ് അബ്ദുൽ ഖാദർ ദാരിമി കുക്കില. കുക്കില നാട്ടിന്റെ പേരാണ്, അദ്ദേഹത്തിന്റെ പേരല്ല. ഈ ഉസ്താദ് പണ്ഡിതന്മാർ നമുക്കെല്ലാം ഇഷ്ടമാണ്. അത് എ പി ആണെങ്കിലും എ പി വിഭാഗമാണെങ്കിലും ഇ കെ വിഭാഗമാണെങ്കിലും നല്ല രീതിയിലാണെങ്കിൽ, അതല്ലെങ്കിൽ അവർ പറയുന്നതിനെ നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. സ്വീകരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഭ്രാന്തന്മാരെ പോലെ വന്ന് കമന്റ് ഇട്ട് പോകുന്നവർ ചിന്തിക്കണം, നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾക്ക് നിങ്ങൾക്കായി ഒന്നും മനസ്സിലാകുന്നില്ല. പറയുന്നവർ എന്താണെന്ന്, എന്ത് പറയുന്നത് എന്ന് പോലും നിങ്ങൾ കേൾക്കാതെ നിങ്ങൾ ആരതോ അച്ചാറ് വാങ്ങി വന്ന് കമന്റ് ഇടുന്നല്ലോ. ഇതുപോലെ തലപ്പാവുക്കാരെ അച്ചാറ് വാങ്ങുന്നവർ ആയിരിക്കും, അതല്ലെങ്കിൽ അവരുടെ ഫേക്ക് I D ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. വല്ലാത്ത വല്ലാത്ത ജനങ്ങൾക്ക് വെറുക്കുന്ന ഇത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നീയും ഞാനും മാത്രം കാണുന്നതല്ല എന്ന് ചിന്തിക്കണം ഈ കമന്റ് ഇടുന്നവൻ. ഇത് എല്ലാവരും ലോക ജനങ്ങൾ കാണുന്നു, എല്ലാവർക്കും അത് മനസ്സിലാകുന്ന ഒരു സിറ്റുവേഷനാണ്. എല്ലാവർക്കും അത് മനസ്സിലാകുന്ന ഒരു സംവിധാനമുള്ള ഈ യൂട്യൂബിൽ ആരും വേണ്ടാത്ത രീതിയിൽ, അസഹ്യമാകുന്ന രീതിയിൽ ഒന്നും ഇടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കമന്റ് ഇടുന്നത് കൊണ്ട് നമ്മൾ പേടിച്ചു ഓടുമെന്നും കരുതുന്നത് നിങ്ങളുടെ മണ്ടത്തരമാണ്. ഇതുപോലെയുള്ള അനാവശ്യങ്ങളും അനാവശ്യങ്ങൾ പറഞ്ഞു നടക്കുന്നവരെ നമ്മളിവിടെ എടുത്തു കാണിക്കുന്നത് കൊണ്ട് അത്തരക്കാർ ചെയ്യുന്ന വാടക ആൾക്കാരായിരിക്കും, അതല്ലെങ്കിൽ അവരുടെ ഫേക്ക് I ഡികളായിരിക്കുമെന്നാണ് കരുതുന്നത്. അത് നിങ്ങളുടെ ഒരു സ്വഭാവത്തെ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്തതുപോലെ ആയിരിക്കുമെന്നാണ് ഞാൻ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കുന്നത്. അതുകൊണ്ട് നല്ലപോലെ സൂക്ഷിച്ചോളൂ. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹം ഈ ഉസ്താദ് പറഞ്ഞത് ഷംസുൽ ഉലമ ഖബറിന്റെ അടുത്ത് പോകുമ്പോൾ, ഖബറിന്റെ അടുത്ത് പോകുമ്പോൾ, സ്വാലിഹീങ്ങളെ ഖബറിന്റെ അടുത്ത് പോകുമ്പോൾ, അതുപോലെ ഔലിയാക്കളുടെ ഖബറിന്റെ അടുത്ത് പോകുമ്പോൾ, മുത്തുപ്പേട്ട, നാഗൂർ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ സലാം ഇങ്ങോട്ടെന്ന് ഷംസുൽ ഉലമ പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഷംസുൽ ഉലമാക്ക് അവിടെ മരിച്ചു കടന്ന ഔലിയാക്കന്മാർ, ആ കബറാളികൾ ഇങ്ങോട്ട് സലാം പറയുന്നു എന്നാണ്. ആ സലാമിന് ഷംസുൽ ഉലമ സലാം മടക്കുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ ഇത്ര നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ കാരണം ഇദ്ദേഹത്തിന്റെ ഈ നക്ക് നിക്ക് ഭാഷയായത് കൊണ്ടാണ്. നക്ക് നിക്ക് എന്ന് പറഞ്ഞാൽ മംഗലാപുരം ഭാഷയാണ്, അത് എല്ലാവർക്കും മനസ്സിലാകുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹം കറാമത്തിന്, ഷംസുൽ ഉലമായുടെ കറാമത്തിനെ പറഞ്ഞു നടക്കുന്നത്.
അതുപോലെ നമ്മൾക്ക് ആദ്യം കേട്ടതിനെ കേട്ടാൽ മനസ്സിലാകുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് കറാമത്ത് പറഞ്ഞു നടന്ന ആളുമായിരുന്നില്ല, കറാമത്ത് വെളിപ്പെടുത്തിക്കൊണ്ടിരുന്ന ആളുമായിരുന്നില്ല, ഒരു സാധാരണ ഒരു പണ്ഡിതനായിരുന്നു. ഒരുപാട് ശിഷ്യന്മാരുള്ളതാണ്, വലിയ പണ്ഡിതനാണ്, ഒരുപാട് ശിഷ്യക്കോടികളുള്ള പണ്ഡിതനാണ്. അത്രേ പറഞ്ഞാൽ മതി, ഔലിയ എന്ന് അള്ളാഹു തീരുമാനിച്ചോളൂ. അത്ര കള്ള കറാമത്തുകളെ, ഇല്ലാത്ത കറാമത്തുകളെ മരണപ്പെട്ടവരുടെ പേരിൽ നിങ്ങൾ വെച്ച് കെട്ടുന്നത് ഒട്ടും ശരിയല്ല. അവിടെയുള്ള കബറാളികൾ സലാം പറയുന്നു എന്ന് എന്ത് ഒരു തെളിവോട് കൂടെയാണ് ഈ മുസ്ലിയാർ പറഞ്ഞത്? അതും അത്ര മഹാനായ ഒരു പണ്ഡിതൻ സ്വന്തം ശിഷ്യന്മാരോട് എനിക്ക് കബറാളികൾ ഇങ്ങോട്ട് സലാം പറയുന്നു, ഞാൻ അങ്ങോട്ട് സലാം മടക്കുന്നത് മാത്രമെന്നുള്ള ഒരു കിബിർ പറയുന്ന ആള് അല്ല എന്ന് മനസ്സിലാക്കണം. അല്പം ബോധമുണ്ടെങ്കിലാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മംഗലാപുരക്കാർ കേട്ട് ഇത് ഇതിനെ തലയാട്ടി പോകുന്നുണ്ടെങ്കിൽ വല്ലാത്ത ഒരു അവസ്ഥയായിരിക്കും. ഇത്ര ഒരു പ്രഭാഷണം നടത്തുന്ന, ഇത്ര വാതു ചൊല്ലുക പണ്ട് കണക്കത്തെ ആളുമാറ്, ഉസ്താദന്മാറ്, ഉസ്താദുമാറ് നിങ്ങൾ സ്റ്റേജ് കെട്ടി കൊടുക്കുന്നുണ്ടല്ലോ, ആ നിങ്ങള് നല്ല പോലെ ശ്രദ്ധ വേണം നിങ്ങൾക്ക്. ഇത്ര കള്ളന്മാർ വരുമ്പോ വരുമ്പത്തേക്കു നിങ്ങളെ നമ്പാട്ടോക്കു ഇതെല്ലാം നമ്പാട്ടിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ് നിങ്ങൾ യാരെ കൊടുക്കൂടാറാ? അതിരെ ആശയമാ. ഇതെല്ലാം കേരളത്ത് ഞങ്ങ വിചാരിച്ചോണ്ടിന്റെ കേരളത്തിൽ ഞങ്ങ ഭയങ്കര ദീനുള്ള നാടുണ്ട്. അവിടെ എടുക്കുന്ന ജാത്രയും ഉത്സവവും ചെണ്ട കൊട്ടുന്നതും പട്ടാക്കി പൊട്ട് പാട്ടുന്നതും ഇതെല്ലാം നോക്കിയെങ്കിൽ അവിടെ എന്തും ഇല്ല ദീന്. അവിടുത്തെ ഞങ്ങളെ ഞങ്ങൾ ഭാര്യ ബഹുമാനത്തിൽ ഇപ്പറ കൊണ്ടുപോണ്ട. പിന്നെ കൂടെ ഉള്ള ഞങ്ങൾക്ക് ഞങ്ങൾ സ്റ്റേജ് കെട്ടി കൊടുക്കുക, സ്റ്റേജ് കെട്ടി കൊടുക്കുക ദീന് പഠിപ്പാട്ടകു, കറാമത്ത് പഠിപ്പാട്ടകല്ല. കറാമത്ത് ഇന്നത് ചൊല്ലണോ, ഇന്നത് ചൊന്നിട്ടും വയറ് നിറക്കില്ല ഈ കറാമത്ത്. ഞങ്ങൾക്ക് ആഖിറ സലാമത്താവുകു എന്ത് ചൊല്ലണായേ? ഖുർആൻ ഓതിട്ട് അതിനെ പഠിപ്പാട്ടണായേ, നിസ്കാര പഠിപ്പാട്ടണായേ, ഭാഷ പഠിപ്പാട്ടണായേ. ഭാഷ ഇല്ലാത്ത നീന് എന്തെങ്കിലും ചൊന്നോണ്ട് പോകണ്ടാട്ട് അത് പഠിപ്പാട്ടണായേ. കമന്റ് ഇടുമ്പോത്തിൽ ജാഗ്രത ആക്കി ചൊല്ലണായേ ഉസ്താമാറ്. അല്ലാതെ വെറുതെ ഇല്ലാത്ത കറാമത്ത് ശംസുൽ ഉലമ അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പിടിയായിട്ടല്ലേ ഇത് ഞങ്ങളെ മലയാളികൾക്ക് മാത്രം മനസ്സിലാവാത്ത ഇത് മംഗലാപുര ഭാഗത്തുള്ള നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ അതിനെ ഇതിനെ വിശദീകരിച്ച് തന്നതാണ്. അതുകൊണ്ട് നല്ലപോലെ ഇത്തരക്കാരെ നമ്മൾ ശ്രദ്ധിക്കണം, ഇത്തരക്കാരെ നല്ലപോലെ ശ്രദ്ധിക്കണം. ഇവർക്ക് അല്പം കൊതിയായേക്കാം. അപ്പുറത്തെ ഭാഗത്തുനിന്ന് വല്ലാത്ത കറാമത്തുകൾ പറയുമ്പോൾ, അപ്പുറത്തെ ഭാഗത്തുനിന്ന് എ പി ഭാഗത്തുനിന്ന് വല്ലാത്ത കറാമത്തുകൾ, കറാമത്ത് കോട്ടികൾ പറയുന്ന എഴുപത്തഞ്ച് എൺപത് ശതമാനം ആൾക്കാർ ഉണ്ടാകുമ്പോൾ ഇവിടെ പത്ത് ശതമാനവും ഇ കെ ഭാഗത്ത് ഇല്ലാത്തത് കൊണ്ട് അതിനെ വളർത്താൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇവർ ചെയ്യുന്ന ഇത്ര ഇത്ര ഒരു അധപ്പതിച്ച അധപ്പതനത്തിലേക്ക് പോകുന്ന ദീനിന്റെ പേരിൽ ഇൻഷാ അല്ലാഹ് നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.